നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. SDPI Mudikkal ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. കുട്ടികൾക്കായി പ്രത്യേക ക്ലാസും ഉണ്ടായിരുന്നു. SDPI ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ് ഉദ്ഘാടനം നിർവഹിച്ചു.
SDPI Mudikkal ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. SDPI ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മക്കളായിട്ട് നമുക്ക് മാറാൻ കഴിയണം. കഴിയണ്ടേ? കഴിയണം. അങ്ങനെ നമ്മളെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ പോരാ. എന്റെ വീട്ടിൽ ഭക്ഷണമുണ്ട്, എന്റെ വീട്ടിൽ കാറുണ്ട്, എന്റെ വീട്ടിൽ പുതിയ ഉടുപ്പുണ്ട്, എന്റെ വീട്ടിൽ വാഹനമുണ്ട്, മറ്റൊന്നും ഇല്ലാത്ത ആളെ കാണണം. അങ്ങനെ ഒരു ചേർത്ത് പിടിക്കലിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് Social Democratic Party of India ഇത്തരത്തിലുള്ള ഒരു പരിപാടി. നിങ്ങൾക്ക് ഇവരെ നിങ്ങൾക്ക് അറിയാം നന്നായിട്ട്. ഈ നാട്ടിലെ വർഷങ്ങളായിട്ട് നാട്ടില് ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന പ്രവർത്തകരാണ്. അത്തരത്തിൽ ആ ഒരു താല്പര്യത്തിന്റെ പേരിലാണ് ഇന്ന് ഇത്തരത്തിലുള്ള പരിപാടി വെച്ചിട്ടുള്ളത്.
ചടങ്ങിൽ മാവിൻ ചുവട് ബ്രാഞ്ച് പ്രസിഡന്റ് നാസർ അധ്യക്ഷത വഹിച്ചു. മുടിക്കൽ ബ്രാഞ്ച് അംഗം ജാഫർ ഖാൻ, SDPI Vazhakulam panchayat president Sayyid Vazhakulam എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി അംഗം അൻഷാദ് മാഷ് വിദ്യാർത്ഥികൾക്കായുള്ള പഠന ക്ലാസ് നയിച്ചു. ഷാജഹാൻ മുടിക്കൽ, സുബൈർ, സബീർ, നജീബ് തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News desk, Perumbavoor.